ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
ഓഗസ്റ്റ് 15-ന് ചേലക്കരയിൽ വെച്ച് നടക്കുന്ന സമരസംഗമത്തിന് മുന്നോടിയായി ഡി.വൈ.എഫ്.ഐ. ചേലക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാല് പഞ്ചായത്തുകളിൽ കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് 15-ന് ചേലക്കരയിൽ വെച്ച് നടക്കുന്ന സമരസംഗമത്തിന്റെ ഭാഗമായി ഡി.വൈ.എഫ്.ഐ. ചേലക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥകൾ നടന്നു. പഴയന്നൂർ, കൊണ്ടാഴി, തിരുവില്വാമല, ചേലക്കര പഞ്ചായത്തുകളിലാണ് ജാഥകൾ സംഘടിപ്പിച്ചത്. ചേലക്കര പഞ്ചായത്തിൽ നടന്ന ജാഥയ്ക്ക് ഡി.വൈ.എഫ്.ഐ. ജില്ലാ കമ്മിറ്റി അംഗം സി.ആർ. ഉണ്ണികൃഷ്ണൻ ക്യാപ്റ്റനായും ഷിജിത ബിനീഷ് വൈസ് ക്യാപ്റ്റനായും കെ.ആർ. രഞ്ജിത്ത് മാനേജറായും നേതൃത്വം നൽകി. CPM Pangarappilly local secretary K Sreekumar പങ്ങാരപ്പിള്ളിയിൽ ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി ജാഥ ഉദ്ഘാടനം ചെയ്തു. പങ്ങാരപ്പിള്ളി, അംബേദ്കർ നഗർ, പുലാക്കോട്, പന്നിപ്പാടം, ആന്ത്രോഡ്, പത്തുകുടി, കോളത്തൂർ, വെങ്ങാനെല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ജാഥയ്ക്ക് ആവേശകരമായ സ്വീകരണങ്ങൾ ലഭിച്ചു. വൈകുന്നേരം മേപ്പാടത്ത് സമാപിച്ച ജാഥയുടെ സമാപന സമ്മേളനം CPM Chelakkara local secretary MV. Manoj Kumar ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. CCV news, Chelakkara.